ടൈറ്റിൽ വിന്നറായിട്ട് നമ്മളുടെ കൂടെ ഈ വലിയ സന്തോഷത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ് അനു.
അതെ, അനു.
അനു, രണ്ട് വാക്ക്.
രണ്ട് വാക്ക്.
രണ്ട് വാക്ക് മതിയോ?
രണ്ട് വാക്കല്ല, കുറെ സംസാരിച്ചോളൂ.
രണ്ട് ഒരുപാട് സംസാരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
കേൾക്കാൻ വേണ്ടി
ഹലോ, നമസ്കാരം.
കൊടുവള്ളിക്കാരേ!
ഹായ് കൊടുവള്ളി. കൊടുവള്ളിയിലല്ലേ?
കൊടുവള്ളി.
കൊടുവള്ളി, ഓക്കെ. സുഖല്ലേ? മഴ പെയ്യുന്നുണ്ട്, പനി പിടിക്കില്ലേ?
പനി പിടിച്ചാലും പ്രശ്നമില്ല, നനഞ്ഞാലും പ്രശ്നമില്ല, അല്ലേ?
മഴയൊക്കെ കൊണ്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
ഞങ്ങൾ മഴ കൊണ്ടുകൊണ്ട് വൈകുന്നേരം 3:45 തൊട്ട് ഇത്ര സമയം അനുമോളെ കാണാൻ വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യാം.
അമ്പോ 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 അമ്പോ!
അമ്മ ഒരു കയ്യടി കൊടുത്തേ.
സ്നേഹം, സ്നേഹം, കയ്യടി കൊടുക്കട്ടെ.
ഞങ്ങൾ അനുമോളെ PR ആണ്.
ആ, വാ.
അനു, ഈ സ്നേഹത്തിന് മുന്നിൽ എന്താ അനുവിന് പറയാനുള്ളത്?
അനു, അനു, ഒരുപാട് പേരുടെ ചോദ്യം കൂടിയാണത്. അനുമോളാണ് ഞങ്ങളുടെ, അനുമോളുടെ PR ഞങ്ങളാണെന്നാണ് പൊതുസമൂഹം പറയുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകർ പറയുന്നത്.
നിങ്ങളാണ് എന്റെ ശക്തി, നിങ്ങളാണ് എന്റെ വിജയം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഉമ്മ. ഒച്ചോടാ.
യെസ്, ബിഗ് ബോസ് ഫാൻസ് ഒക്കെ ഉണരുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ എന്തായാലും ഹേസലിനെ കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. ഹേസലും അനുകൂടെ ചേർന്നുകൊണ്ട് ഇനോഗ്രൽ സെറമണിയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. മഴ ഇങ്ങനെ പെയ്ത്. അനു, യെസ്.
ഹായ് ചക്കരെ, ഹായ്. നല്ല മഴ പെയ്യുന്നുണ്ട്.
നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ നമ്മുടെ വിജയ് ഇന്ന് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഭാഗ്യം ലഭിച്ച, നറുക്കെടുപ്പിലൂടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഭാഗ്യം ലഭിച്ച ഹേസലിനെ ഫാമിലിയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഹേസൽ.
വേഗം.
Hazel Hazel family.
Hazel, Hazel family.
ഹേസലിന്റെ family.
Hazel family ഒന്ന് സ്റ്റേജിലേക്ക്. നമുക്ക് ഫോട്ടോ എടുക്കാം, എടുക്കാം. വാ, വാ, വാ.
യെസ്.
ഹേസൽ ഫാമിലി വേഗം.
വരൂ.
ഹേസൽ ഫാമിലിയെ ഞാൻ വേഗം വേഗം സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതാണ് നമ്മുടെ കൂടെ ഉദ്ഘാടനം ചെയ്യുന്ന ഹേസൽ ഫാമിലി.
വാവ്!
ആ, അടിപൊളി.
25,000 രൂപ വില മതിക്കുന്ന സമ്മാനങ്ങൾ കൂടിയാണ് ഹെയ്സലിന്റെ ഫാമിലിക്ക് ഈ പ്രോഗ്രാമിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പോപ്പീസിന്റെ 100-ാമത് ഷോറൂമിന്റെ ഉദ്ഘാടനത്തിലൂടെ ലഭിക്കുക. നറുക്കെടുപ്പിലൂടെ 100 പേരിൽ നിന്നും തെരഞ്ഞെടുത്തിരിക്കുന്ന ഫാമിലി, അത് ഹെയ്സലിന്റെ ഫാമിലിയാണ്. ഒരു നിറഞ്ഞ കൈയടി കൊടുക്കാം ഇവർക്ക്, നല്ലൊരു കൈയടി കൊടുക്കാം.
ഇന്ന് 100 ഫാമിലീസ് ആണ് ഈ ഒരു കോൺടെസ്റ്റിൽ പങ്കെടുത്തത്. 100 ഫാമിലീസ് ആണ്. അതിൽ നിന്നും ഭാഗ്യം ലഭിച്ച ഹേസലിന്റെ ഫാമിലിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒരു തംസപ്പ് കൊടുത്തേ എല്ലാവർക്കും. ഹേസൽ, എല്ലാവരും ചേർന്ന് ഹേസലിന്റെ ഫാമിലിക്ക് ഒരു ഗംഭീര കൈയടി കൊടുക്കാം.
കല്ലു, നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടതുണ്ട്.
നമുക്ക് എല്ലാവർക്കും കൂടെ നിന്നിട്ട് ഇവിടെ ഫോട്ടോ എടുത്തിട്ട് നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് വാ, ഗിബിയ, വാ.
അതിനുശേഷം നമുക്കൊന്നും ഇങ്ങോട്ട് തിരിച്ചു വരാം.
ഒരുപാട് ഷോയിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
യെസ്.
നമ്മുടെ കൂടെ ഒരുപാട് പ്രോഗ്രാമുകളും അനു ചെയ്തിട്ടുണ്ട്. അപ്പോ അപ്പോ അനു നമ്മളിൽ ഒരാളാണ്, നമ്മുടെ കൂടെയുള്ള ആളാണ്. നമ്മളോടൊപ്പം കുറെ പ്രോഗ്രാമുകൾ TV ഷോസിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോ അനുവിന് ഇങ്ങനെ ഒരു വലിയ വിജയം വന്നു ചേർന്നിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ വിന്നറായി മാറിയിരിക്കുന്നു. അനു ആണ് നിങ്ങളുടെ സ്വന്തം അനു. ഇപ്പൊ നിങ്ങളുടെ മുന്നിലുണ്ട്, കൊടുവള്ളിക്കാരുടെ മുമ്പിലുണ്ട്. നമ്മുടെ പോപ്പീസിന്റെ 100-ാമത് ഷോറൂം ഇനാഗുറേറ്റ്.
അനുമോൾക്കൊരു നല്ല കൈയടി, എല്ലാവരും ചേർന്നിട്ട് കൊടുവള്ളിയുടെ സ്നേഹം.
ഗംഭീര, എല്ലാവരും ചേർന്ന് ഒരു കൈയടി.
കൊടുവള്ളിക്കാരെ മുഴുവൻ ഇങ്ങനെ ഏകദേശം 4
അതെ,
അനീഷേട്ടനെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, PR-നെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അനുമോൾ 16 ലക്ഷം രൂപയുടെ PR ചെയ്തിട്ടാണ് അനുമോൾ വിജയിച്ചത്. ഇത് അനുമോൾക്ക് മൊത്തം പൈസ കിട്ടിയോ? ചോദിക്കുന്നത്.
ഇല്ല, കാറും ലേറ്റ് ആവും വരാനായിട്ട്.
ഈ
ഒന്നാം സ്ഥാനം കിട്ടിയതിൽ എന്താണ് കൊടുവള്ളിക്കാരോട് പറയാനുള്ളത്?
ഇത് ബിഗ് ബോസ് അല്ലല്ലോ, ഇത് കൊടുവള്ളിയിലുള്ള ആരാണല്ലോ.
ഇത് കൊടുവള്ളിയിലുള്ള ഏതോ വീക്ക് ബോസ് ആണല്ലോ.
അനുമോൾ
അനുമോൾ.
എന്തോ?
എക്സൈറ്റ്മെന്റിലാണോ?
അതെ, ഇത് സുരേഷ് ഗോപി സാറോ?
അനീഷുമായുള്ള വിവാഹം ഉറപ്പിച്ചോ?
അതെ
ബിഗ് ബോസിനെ പോടാന്ന് വിളിച്ചിരിക്കുന്നു അനു. ഓക്കെ,
അതെ, അനുമോൾക്ക് മൊത്തം പൈസ കിട്ടിയോ?
എവിടെ?
ഈ ബിഗ് ബോസ് എന്ന് കിട്ടിയോ? മൊത്തം കിട്ടിയോ?
ഇല്ല, അത് ലേറ്റ് ആവും.
ലേറ്റ് ആവും, ലേറ്റ് ആവും. എന്നാലും ലേറ്റസ്റ്റ് കാർ കിട്ടിയോ? ഇവർക്കൊക്കെ ഉള്ള സംശയമാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല, കാറും ലേറ്റ് ആവും വരാനായിട്ട്.
ഈ PR 16 ലക്ഷം രൂപയുടെ PR ചെയ്തു എന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ,
ഇല്ലേ? നിങ്ങളൊക്കെ കേട്ടില്ലേ? അനുമോൾ 16 ലക്ഷം രൂപയുടെ PR ചെയ്തിട്ടാണ് അനുമോൾ വിജയിച്ചത്. ഇത് PR കപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കിംവദന്തികളുണ്ട്. അനുമോൾ അതിനെ എന്താണ് പറയുന്നത്? 16 ലക്ഷം രൂപയുടെ PR ചെയ്താണ്.
കല്ലു, 16 ലക്ഷം രൂപ ഒരുമിച്ച് എടുക്കാനുണ്ട് അറിയാനെങ്കിലല്ലോ ഞാൻ ഏറ്റവും കഴിഞ്ഞ ഒരു 500 കടം ചോദിച്ചാണ്. ശരിക്കും 16 ലക്ഷം രൂപയുടെ PR ചെയ്തോ?
16 ലക്ഷം രൂപ എനിക്ക് കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ബിഗ് ബോസിൽ പോവില്ലായിരുന്നു. ഞാൻ സത്യം, എന്നെ കുറച്ച് വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ് കല്ലു ചേട്ടനും മാധു ചേട്ടനും പിന്നെ ഇതിന്റെ കൊക്കോ മീഡിയ ടീംസ് എല്ലാവർക്കും. അപ്പൊ അവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഭയങ്കര പിശുക്കിക്കാരിയാണ്. അപ്പൊ ഞാൻ എന്തിനാണ് ഈ 16 ലക്ഷം കൊടുത്ത് ഞാൻ ബിഗ് ബോസിൽ കയറുന്നത്? ചേട്ടൻ തന്നെ പറയും.
അതെ, സത്യം. അനുമോളുടെ അടുത്ത് 16 ലക്ഷം ഒരുമിച്ച് എടുക്കാനില്ല. 16 ലക്ഷം ഇന്ന് വരെ നേരെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ നീ? ഇല്ല, എനിക്കറിയാം.
അതല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്, നമ്മളിപ്പോ ഇന്ന് രാവിലെ അല്ല, ഇന്ന് ഉച്ചയായി കഴിഞ്ഞപ്പോ നമ്മള് അനുമോളും ഞാനും കല്ലും കൂടെ കൂടിയിട്ട് നമ്മളൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
എനിക്കറിയാം.
അതിന് നമ്മൾ പറഞ്ഞത് PR key ജയ്, 16 ലക്ഷം കീ ജയ് എന്നാണ് വിളിച്ചത്. അപ്പൊ അതിന് താഴെ വന്ന കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു, എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ അനീഷേട്ടന്റെ അടുത്ത് ദയവായിട്ട് അനുമോളൊന്ന് കെട്ടാൻ പറയാമോ എന്ന് ചോദിച്ചിട്ടാണ്. ഇത് അനീഷേട്ടൻ കെട്ടുവോ അതോ PR ടീമിനെ കെട്ടുവോ? ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയങ്ങൾ.
ഞാൻ അവരെ രണ്ടുപേരെയും കെട്ടാൻ ഉദ്ദേശമില്ല.
സത്യം പറ, സത്യം പറ.
ഞാൻ വേറെ ആരെങ്കിലും കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. അവർ രണ്ടുപേരും എന്റെ സഹോദരങ്ങളാണ്.
അടിപൊളി, സൂപ്പർ.
അതെ,
ആ സംശയം മാറി കിട്ടിയില്ലേ? ഓക്കെ, ഇനി അടുത്ത സംശയം. നമുക്ക് സംശയമല്ല, ഇല്ലല്ലോ.
സംശയമില്ലല്ലോ. ഞാൻ ഞാൻ
സംശയം ഇതോടുകൂടി
അതെ,
അനീഷ് ചേട്ടനെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, PR-നെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ അതെ, ഒന്ന് പറഞ്ഞു കൊടുക്ക് ചേച്ചി.
ഈ
ഇതെല്ലാ ജില്ലയിലും പോയിട്ട് ഞാൻ ചോദിച്ചിങ്ങനെ പറയിപ്പിക്കണല്ലോ ഈശ്വര.
ഞങ്ങൾ തന്നെയാണ് PR.
Okay, അല്ല, ഞാൻ
ഈ സനുവിന്റെ ഫാൻസ് തന്നെയാണ്.
സെൽഫി എടുക്കാൻ ഒരുപാട് ആഗ്രഹിച്ച് 2 മണി മുതൽ.
ഒരു സംശയം വേണ്ട, തീർച്ചയായിട്ടും പ്രേക്ഷകർ തന്നെയാണ് അനുമോളുടെ PR എന്നുള്ള കാര്യമാണ് തീർച്ചയായിട്ടും പറയുന്നത്. ഒരു സംശയം വേണ്ട ആ കാര്യത്തില്.
ഈ അനുവിന്റെ ഒരു വീഡിയോ ഇട്ട സമയത്തെ അതിന്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് കുറെ മെസ്സേജുകൾ, ഞാൻ അൺഫോളോ ചെയ്യുകയാണ്, ഞാൻ പിന്നെ ഇത് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അനുവിന്റെ ഒരു ഇത് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കള് അളിയ ആ സ്റ്റോറി അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളാന്ന് വരെ പറഞ്ഞു. പക്ഷെ ഞാൻ ഡിലീറ്റ് ചെയ്തൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മള് ഒരുപാട് കാലത്തെ ബന്ധമുണ്ട് നമ്മൾ തമ്മിൽ. നമ്മുടെ ഉടൻപണം ചെയ്ത കാലത്ത് ഉടൻപണത്തിന്റെ എപ്പിസോഡില് ആര്യനാട് വന്ന് മത്സരിച്ച മത്സരാർത്ഥിയായിരുന്നു അനു.
ഉടൻ പണം ചെയ്ത കാലത്ത് ഞാൻ ആർട്ടിസ്റ്റാണ്, പടം വരയ്ക്കുന്ന ആളാണോ? അല്ല, ഞാൻ സീരിയൽ ആർട്ടിസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ് നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ്. അപ്പോ
അനുവിന്റെ ഒരു ക്വാളിറ്റി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മളിപ്പോ ഏതെങ്കിലും ഇപ്പൊ നമ്മൾ പലരും സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യുന്നവരാണ്. അനുവിന് കാറുള്ള സമയത്ത് അനു കാറിലാണ് വരുന്നതെങ്കിൽ നമ്മളോടൊക്കെ ചോദിക്കും, ചേട്ടാ ട്രിവാൻഡ്രത്തേക്കാണോ വരുന്നത്, ചേട്ടാ എന്റെ കൂടെ വരുന്നോ, സീറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഏറ്റവും കംഫർട്ടബിൾ ആക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ടേക്ക് എന്തെങ്കിലും ട്രബിളിൽ നിൽക്കുകയാണോ എന്നൊക്കെ എപ്പോഴും അന്വേഷിക്കുന്ന ഒരു കോ ആർട്ടിസ്റ്റാണ്.
അനുമോളെ, ഈ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട കണ്ടസ്റ്റന്റ് ആരായിരുന്നു? അനുമോൾക്കാണ് പ്രൈസ് കിട്ടിയെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനും അപ്പുറത്തേക്ക് പ്രൈസ് എന്നുള്ളതിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആരായിരുന്നു?
എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. പിന്നെ എല്ലാവരും ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ പ്രിയപ്പെട്ടെന്ന് പറയാൻ അങ്ങനെ ആരുമില്ല, എല്ലാവരും ഒരുപോലെ കാണുന്നത്. പക്ഷെ ഇപ്പോ റീസെന്റ് ഇപ്പം നമ്മുടെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുമ്പോൾ ഒരു വീടാണ്. വീട്ടിലെന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ എല്ലാവരും ഗെയിമായിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അങ്ങോട്ടും വഴക്കും ഈ പറയുന്ന സൗഹൃദം എല്ലാം ഉണ്ടാവാറുണ്ട്. എന്നാലും നമ്മുടെ കൂടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ചിലപ്പോൾ നിൽക്കേണ്ടി വരാൻ പറ്റത്തില്ല അവർക്ക്. എന്താ പറയണ്ടേ, ഗെയിമിന്റെ ഭാഗമായതുകൊണ്ട് ചിലപ്പം അതെ. അപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ലാസ്റ്റ് നിമിഷത്തില് എന്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നത് ലക്ഷ്മി, മസ്താനി, പ്രവീൺ, ഒനിലേട്ടൻ, അഭിലാഷ് ഇവരൊക്കെ ആയിരുന്നു. അതെ, അപ്പൊ അതിലൊരുപാട് സന്തോഷം.
ആരെങ്കിലും ബിഗ് ബോസിൽ ആരെങ്കിലും പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ടോ? ഇല്ലേ?
കട്ടപ്പ, കട്ടപ്പ, കട്ടപ്പ ആരാണ് ബിഗ് ബോസിലെ?
ഒരു ചോദ്യം, ആരാണ് ബിഗ് ബോസിലെ കട്ടപ്പ?
അനുവിന്റെ കട്ടപ്പ ആരാണ്?
പിന്നിൽ നിന്ന് കുത്തിയില്ല, പിന്നിട്ട് കുത്തിയിട്ടുണ്ട്.
പിന്നെ
നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം? ഒരു ഇന്റർവ്യൂ എടുത്താലോ?
അല്ല, എനിക്ക് സംശയമില്ല, എന്റെ ചോദ്യം കേട്ടിട്ടില്ലേ? അങ്ങനെ മനസ്സിലാരെങ്കിലും
അങ്ങനെയൊന്നുമില്ല.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഞാൻ കണ്ട്
എന്താണ് നീ കണ്ടത്?
അല്ല, എല്ലാം ഞാൻ ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുന്നു. ഞാൻ അവിടെ നിന്ന് എല്ലാം എല്ലാം അവിടെ വെച്ച് മറന്നിട്ട് പോകുന്നതാണ്, കളഞ്ഞിട്ട് പോകുന്നതാണ്.
ഓക്കെ, ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ ഇതുവരെ 100 ദിവസം നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല, ഫോൺ മാറ്റി വെച്ച് 100 ദിവസം നിന്നിട്ടില്ല, അറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ കൂടെ 100 ദിവസത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയില്ല. 100 ദിവസം ഞാൻ ഫോണിന്റെ ഭയങ്കര അഡിക്റ്റ് ആണ്. എനിക്ക് ഫോൺ കണ്ട് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയാണ്. പക്ഷെ അവിടെ ചെന്ന് കയറിയപ്പോൾ നമുക്ക് അറിയാത്ത ഒത്തിരി പേരുണ്ട്, ആർട്ടിസ്റ്റുകളും അല്ലാത്ത ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവരായിട്ട് പരിചയപ്പെട്ട് മിണ്ട് വന്നപ്പോ ഈ ഫോണൊക്കെ ഞാൻ തനിയെ മറന്നു, എല്ലാവരും മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടാസ്കും ഓരോ ആക്ടിവിറ്റി കാര്യങ്ങൾ തരുമ്പോൾ തന്നെ നമ്മൾ പിന്നെ ഫോണിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. എനിക്കങ്ങനെ ഫോണിലൊന്നും ശ്രദ്ധയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുൾ ടെൻഷനായിരുന്നു, അടി വഴക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു.
ഏറ്റവും പെയിൻഫുൾ ആയിട്ട് തോന്നിയ ഒരു അനുഭവം എന്താണ്? ഏറ്റവും പെയിൻഫുൾ ആയിട്ട് സീരിയസ്.
എപ്പോഴും തോന്നാറുണ്ട്, എപ്പോഴും ഓരോ കാര്യം.
അനു എപ്പോഴും പെട്ടെന്ന് കരയുന്ന ഒരാൾ കൂടിയാണല്ലോ. ഏറ്റവും കൂടുതൽ വേദനിച്ച് കരഞ്ഞ ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും?
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ 100 ദിവസം നിന്നിട്ട് 100 ദിവസം ഞാൻ കരയാറുണ്ട്. അതെ, ഞാൻ 100 ദിവസം.
ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കേണ്ട ഒരു കണ്ടസ്റ്റന്റ് തീർച്ചയായിട്ടും അനു ആയിരിക്കും.
നിങ്ങൾ ബിഗ് ബോസ്
അതല്ല ചോദിക്കട്ടെ, കാണട്ടെ.
ലാലിന്റെ
ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഒരാൾ തീർച്ചയായിട്ടും അനു ആയിരിക്കും. എന്താ അങ്ങനെ തോന്നണേ? എന്താ അങ്ങനെ തോന്നണേ? എന്ത്?
അല്ല, എന്താ പറയണ്ടേ, സ്നേഹമുള്ളതുകൊണ്ടാണ് പുള്ളി ഈ പറയുന്ന പോലെ വഴക്ക് പറയുന്നത്. അപ്പൊ ഞാൻ ആ ഒരു സെൻസിൽ എടുത്തിട്ടുള്ളൂ.
ശരിക്കും അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് ലാലേട്ടൻ തന്നെ
അതെ, ഉറപ്പായിട്ടും. ഞാൻ പുറത്തിറങ്ങിയ ശേഷമാണ് അമ്മയും ചേച്ചിയും എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും പറയുന്നത് അത് നിന്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണ് പുള്ളി ആ ഗെയിമായിട്ട് എടുത്തിട്ട് നിന്നെ വഴക്ക് പറയുന്നത് മനസ്സിലായി. അപ്പൊ ആ ടൈമിൽ ഞാൻ വിചാരിച്ചു ഇതെന്താ ഞാൻ തെറ്റ് ചെയ്ത് എന്നെ വഴക്ക് പറയുന്നത്. പക്ഷെ അത് പിന്നെ മനസ്സിലായത് അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ് പുറത്ത്, അതായത് എനിക്ക് ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വഴക്ക് പറയുന്നത് എന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ
പിന്നെ കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം എല്ലാം. നിങ്ങൾക്ക് ലൈവ് കാണുന്നവരുണ്ടായിരിക്കാം, ടിവിയിൽ ഈ പറയുന്ന പോലെ ഓരോ ഷോ കാണുന്നവരുണ്ടായിരിക്കാം. അപ്പൊ എനിക്ക് തോന്നുന്നു ലൈവ് കാണുന്നവർക്കായിരിക്കും കുറച്ചും കൂടെ പ്രോഗ്രാമിനെ പറ്റി കുറച്ച് ധാരണ ഉള്ളതെന്ന് തോന്നുന്നു, അല്ലേ?
ഇനി നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ആദ്യം അനുമോളെ ഒട്ടും ഇഷ്ടമില്ലാതിരുന്നിട്ട് പിന്നെ അവസാനം അവസാനമായപ്പോ അനുവിനെ ഇഷ്ടപ്പെട്ട എത്ര പേരുണ്ട് ഈ കൂട്ടത്തില്?
ഒരുപാട് പേരുണ്ട്. ആദ്യം മുതലേ ഇഷ്ടമാണ്, ഡെഡിക്കേറ്റഡ്,
ആദ്യം മുതലേ ഇഷ്ടമാണ്.
സ്റ്റാർ മാജിക് മുതലേ ഇഷ്ടമുള്ള ആൾക്കാരാണ് ആക്ച്വലി. ആ അതെ, സ്റ്റാർ മാജിക് മുതലേ ഇഷ്ടമുള്ള ആൾക്കാർ.
ഏറ്റവും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫാൻസ് ആണ്.
അനുവിന് പണ്ടേ ഒരു ഫാൻ ബേസ് ഉള്ള ഒരാളാണ്.
അതെ, ഇനി ഒരു കാര്യം കൂടെ പറയാം. അനുവിനെ കാണാനായിട്ട് തമിഴ്നാട് നിന്ന് കൊച്ചു വെളുപ്പങ്കാലത്തെ അനുവിന്റെ വീട്ടിൽ അനു ഉണർന്ന് രാവിലെ എണീറ്റ് നോക്കുന്ന പേപ്പർ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു 10-30 തമിഴര്
ലൈവ് കാണുന്ന ആളുകൾ.
ആര് പേപ്പർ? ഞാൻ പേപ്പർ ഞാൻ ഡോർ തുറന്ന് ഇറങ്ങിക്കോ. പേപ്പർ
ഡോറ് തുറന്നിറങ്ങിയപ്പോഴത്തേക്ക് 10-40 തമിഴര്. പറ, 25.
10-40 ചുമ്മാ തള്ളല്ലേ? ഇല്ല, രണ്ടുപേരാ. ചേട്ടാ അല്ല, നാഗർകോവിലിൽ നിന്ന് രണ്ട് ചേട്ടന്മാര് വന്നു, തമിഴാണ്.
പറ പറ പറ.
പുള്ളിക്കാരൻ അങ്ങനെ ബിഗ് ബോസ് കാണാറില്ല. പക്ഷെ എന്താ, ഞാൻ പുള്ളിക്കാരന്റെ കസിനാണ് ഈ ബിഗ് ബോസ് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് അതേപറ്റി സംസാരിച്ച സമയത്താണ് പുള്ളിക്കാരനെ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. അപ്പൊ പുള്ളിക്ക് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എന്റെ വീട് കണ്ടുപിടിച്ച്, അതായത് ആര്യനാട് എന്നുള്ള സ്ഥലം കണ്ടുപിടിച്ച് അവിടെ വന്നിട്ട് അവിടെ നിന്ന് ആരൊക്കെയോ ഈ സ്ഥലം പറഞ്ഞു കൊടുത്തത് ഞാൻ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് അവിടെ വന്നായിരുന്നു. ഒത്തിരി സന്തോഷം തോന്നി. അതുപോലെ ഒരുപാട് പേര് വീട് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളി.
എന്തായാലും ബിഗ് ബോസിൽ
ആണോ? ഓ, Thank you, thank you. എന്തായാലും സംസാരിച്ചോട്ടെ. എന്തായാലും ഈ ഒരു ബിഗ് ബോസിലെ ഈ സീസൺ 7-ലെ ടൈറ്റിൽ വിന്നർ ആവാൻ കഴിയുന്ന ഒത്തിരി സന്തോഷം. അതിന് ഒരുപാട് നന്ദി അറിയിക്കേണ്ടത് നിങ്ങളെല്ലാവരുടെയാണ്. കാരണം വോട്ടിലൂടെയാണ് നിങ്ങളെല്ലാവരും ഈ പറയുന്നത് PR PR ഇപ്പോഴും പലവർക്കും അറിയത്തില്ല PR എന്താണെന്നുള്ളത്, ആർക്കും അറിയത്തില്ല. PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ജയിപ്പിച്ച് വിടാ ജയിപ്പിച്ച് വിടാന്നുള്ള അല്ല, നിങ്ങൾ വെറും തെറ്റിദ്ധാരണയാണ്. PR എന്ന് പറഞ്ഞാൽ വെറും സപ്പോർട്ട് മാത്രമാണ്. ഇപ്പൊ നിങ്ങൾ 1 അവർ കാണുന്ന പ്രോഗ്രാം, അതായത് ഈ 24 നിങ്ങൾ ലൈവ് കാണുന്നത്, അതായത് ഈ 1 അവറിൽ കാണിക്കാത്തത് പലതും ഈ പറയുന്ന 24-ൽ കാണിക്കുന്നുണ്ട് അല്ലേ? അതെ, അത് എടുത്തിട്ട് അത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്നതിനാണ് PR എന്ന് പറയുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് PR എന്ന് പറയുന്നത്. അതെ, അല്ലാണ്ട് ഈ 16-ഉം 20, 25, 30 ലക്ഷം രൂപ മുടക്കിന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിന്നറാകാൻ പറ്റത്തില്ല. അത് വെറും തെറ്റിദ്ധാരണയാണ്. അപ്പൊ എന്താ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്ക് ഓൾറെഡി എനിക്കറിയാം എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, എനിക്കൊരു സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് പോകുന്നത്. അത് ഇപ്പോഴും എപ്പോഴും എനിക്ക് അറിയാം അങ്ങനെ ഉണ്ടെന്നുള്ളത് അല്ലേ? അതെ,
എല്ലാവരും ചേർന്ന് അനുവിന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം നമ്മളോടൊപ്പം.
അതെ, നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദിയാണ്. ഒത്തിരി പേര് വന്നപ്പോ തന്നെ പറഞ്ഞു ഒരുപാട് വോട്ടൊക്കെ ചെയ്തു, ഫാമിലിയിൽ എല്ലാവരും കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു, ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യിപ്പിച്ചു എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി സന്തോഷം. നിങ്ങളുടെ ഫാമിലി ഒരു മെമ്പറായിട്ട് എന്നെ കാണുന്നതിൽ ഒത്തിരി സന്തോഷം. എപ്പോഴും അങ്ങനെ വേണം. ഞാൻ എവിടെ പോയാലും പറയുന്നതാണ്, നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയായിട്ട് അല്ലെങ്കിൽ ഒരു അനിയത്തിയോ ചേച്ചിയോ മകളോ അങ്ങനെ കാണണമെന്നുള്ളത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. Thank you.
അനുവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അനു ഇപ്പം നിങ്ങളോട് പെരുമാറിയ പോലെ തന്നെയാണ് നമ്മൾ സ്റ്റാർ മാജിക്കിൽ ചെല്ലുമ്പോഴും അല്ലെങ്കിൽ ബിഗ് ബോസിൽ ചെന്നപ്പോഴും ഒക്കെ അനു അനുവായിട്ട് തന്നെയാണ് നിന്നത്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു അനുവിന്റെ ഏറ്റവും വലിയ സ്ട്രോങ് പോയിന്റ് എന്ന് തോന്നുന്നു.